കുട്ടികളെ ഉത്തമമായ സ്വഭാവ ഗുണങ്ങളോടെ വളർത്തുക എന്നത് ഏതൊരു മാതാപിതാക്കളുടെയും ഏറ്റവും വലിയ ആഗ്രഹവും ഉത്തരവാദിത്വവുമാണല്ലോ. ഇസ്ലാം ഈ വിഷയത്തിന് വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. നമ്മുടെ മക്കൾ അള്ളാഹു നമുക്ക് നൽകിയ വലിയൊരു അനുഗ്രഹവും അതോടൊപ്പം തന്നെ വലിയൊരു ഉത്തരവാദിത്വവുമാണ്. അവർ ജനിക്കുമ്പോൾ ഒരു വെളുത്ത കടലാസ് പോലെ പരിശുദ്ധരാണ്. അതിൽ നാം എന്തെഴുതി ചേർക്കുന്നുവോ അതായിരിക്കും അവരുടെ ഭാവി. മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുന്നതിനേക്കാൾ പ്രധാനമാണ് അവർക്ക് നല്ല സംസ്കാരം പകർന്നു നൽകുക എന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, ഒരു പിതാവ് തന്റെ മകന് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം നല്ല അച്ചടക്കവും സ്വഭാവഗുണവുമാണ് എന്നാണ്. കുട്ടികളിൽ നല്ല സ്വഭാവം വളർത്താൻ ഏറ്റവും ആദ്യം വേണ്ടത് മാതാപിതാക്കളുടെ മാതൃകയാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് മക്കൾ കണ്ടുപഠിക്കുന്നത്. നാം സത്യം പറയുന്നവരും മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നവരുമാണെങ്കിൽ മക്കളും അത് സ്വയമേവ പഠിച്ചുകൊള്ളും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടികളോട് അങ്ങേയറ്റം സ്നേഹത്തോടും കരുണയോടും കൂടിയാണ് പെരുമാറിയിരുന്നത്. ആ സ്നേഹം അനുഭവിക്കുമ്പോഴാണ് മക്കൾക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ താല്പര്യമുണ്ടാവുക. കുട്ടിക്കാലം മുതൽ തന്നെ അള്ളാഹുവിനെക്കുറിച്ചുള്ള ബോധം അവരിൽ വളർത്തണം. എല്ലാ കാര്യങ്ങളും അള്ളാഹു കാണുന്നുണ്ടെന്ന ചിന്ത അവരെ തെറ്റുകളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സഹായിക്കും. അതോടൊപ്പം തന്നെ സച്ചരിതരായ മനുഷ്യരുടെ ചരിത്രങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. ഇബ്രാഹിം അലൈഹിസ്സലാം, ഇസ്മായിൽ അലൈഹിസ്സലാം തുടങ്ങിയ പ്രവാചകന്മാരുടെ ജീവിതത്തിലെ ത്യാഗങ്ങളും ലുഖ്മാൻ അലൈഹിസ്സലാം തന്റെ മകന് നൽകിയ ഉപദേശങ്ങളും മക്കൾക്ക് പകർന്നു നൽകുന്നത് അവരുടെ സ്വഭാവം മെച്ചപ്പെടുത്താൻ സഹായിക്കും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹായിച്ചിരുന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു എന്ന സഹാബിയോട് കാണിച്ച ക്ഷമയും കരുണയും നാം ഓർക്കേണ്ടതാണ്. വർഷങ്ങളോളം കൂടെ നിന്നിട്ടും ഒരിക്കൽ പോലും അദ്ദേഹത്തോട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദേഷ്യപ്പെടുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. ഈ മാതൃകയാണ് മക്കളെ തിരുത്തുമ്പോൾ നാം പിന്തുടരേണ്ടത്. അവർക്ക് തെറ്റുപറ്റുമ്പോൾ അടിക്കുന്നതിനോ ശകാരിക്കുന്നതിനോ പകരം അത് സ്നേഹപൂർവ്വം പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയാണ് വേണ്ടത്. മക്കളുടെ കൂട്ടുകാരെ ശ്രദ്ധിക്കുന്നത് അവരുടെ സ്വഭാവം നന്നാക്കാൻ അത്യന്താപേക്ഷിതമാണ്. നല്ലവരായ കൂട്ടുകാർ മക്കളെ നന്മയിലേക്ക് നയിക്കും. വീട്ടിൽ ഖുർആൻ പാരായണവും പ്രാർത്ഥനകളും പതിവാക്കുന്നത് ഒരു നല്ല അന്തരീക്ഷം സൃഷ്ടിക്കാൻ സഹായിക്കും. ഫാത്തിമ റളിയല്ലാഹു അൻഹയെ പോലെയുള്ള സഹാബി വനിതകളുടെ ജീവിതം പെൺകുട്ടികൾക്ക് മാതൃകയായി പറഞ്ഞു കൊടുക്കാം. ലളിതമായ ജീവിതവും അച്ചടക്കവുമുള്ള ഒരു തലമുറയെ വളർത്തിയെടുക്കാൻ ഇത്തരം ചരിത്രങ്ങൾ വലിയ സ്വാധീനം ചെലുത്തും. നല്ല സ്വഭാവം എന്നത് ഒരു ദിവസം കൊണ്ട് ഉണ്ടായെടുക്കുന്ന ഒന്നല്ല. അതിന് ക്ഷമയോടുള്ള നിരന്തരമായ പരിശ്രമം ആവശ്യമാണ്. മക്കൾക്ക് വേണ്ടി എപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നതും പ്രധാനമാണ്.
മക്കളുടെ ഹൃദയത്തിൽ ഈമാനും വിശ്വാസം തഖ്വയും ദൈവഭക്തി നട്ടുപിടിപ്പിക്കുക എന്നതാണ് സ്വഭാവ ശുദ്ധീകരണത്തിന്റെ അടിസ്ഥാനം. ലുഖ്മാൻ അലൈഹിസ്സലാം തന്റെ മകന് നൽകിയ ഉപദേശങ്ങളിൽ ഒന്നാമത്തത് അള്ളാഹുവിൽ പങ്കുചേർക്കരുത് എന്നതായിരുന്നു. കുട്ടികൾക്ക് കാര്യങ്ങൾ പറഞ്ഞുകൊടുക്കുമ്പോൾ അവരെ ബഹുമാനിച്ചുകൊണ്ട് സംസാരിക്കാൻ നാം ശ്രദ്ധിക്കണം. ഇത് അവർക്ക് തങ്ങൾ പരിഗണിക്കപ്പെടുന്നു എന്ന ബോധമുണ്ടാക്കുകയും മറ്റുള്ളവരെ ബഹുമാനിക്കാൻ അവരെ പഠിപ്പിക്കുകയും ചെയ്യും. ചെറിയ പ്രായത്തിൽ തന്നെ നമസ്കാരം പോലെയുള്ള ആരാധനാകർമ്മങ്ങളിൽ അവരെ കൂടെ കൂട്ടുന്നത് അച്ചടക്കമുള്ള ഒരു ജീവിതശൈലി അവർക്ക് സമ്മാനിക്കും. സഹാബികളുടെ ചരിത്രം പരിശോധിച്ചാൽ കുട്ടിക്കാലം മുതൽക്കേ അവർക്ക് ലഭിച്ച മികച്ച ശിക്ഷണം നമുക്ക് കാണാൻ സാധിക്കും. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്ന സഹാബിയുടെ ചരിത്രം ഇതിന് നല്ലൊരു ഉദാഹരണമാണ്. അദ്ദേഹം കുട്ടിയായിരിക്കുമ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ തന്റെ വാഹനത്തിന് പിന്നിലിരുത്തി വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഉപദേശിച്ചു കൊടുത്തു. കുഞ്ഞെ, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക, എന്നാൽ അള്ളാഹു നിന്നെയും സംരക്ഷിക്കും. നീ അള്ളാഹുവിനെ ഓർത്താൽ അവൻ നിന്റെ മുന്നിലുണ്ടാകും. നീ എന്തെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കുക എന്നതായിരുന്നു ആ ഉപദേശം. കുട്ടിയാണെന്ന് കരുതി ഗൗരവമുള്ള കാര്യങ്ങൾ പറയാതിരിക്കുകയല്ല, മറിച്ച് അവരുടെ ബുദ്ധിക്കനുസരിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയാണ് വേണ്ടതെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. മറ്റൊരു മാതൃകയാണ് ഉമർ ബിൻ അബീ സലമ റളിയല്ലാഹു അൻഹു എന്ന സഹാബിയുടെ അനുഭവം. അദ്ദേഹം കുട്ടിയായിരുന്നപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഭക്ഷണം കഴിക്കുകയായിരുന്നു. പാത്രത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും അദ്ദേഹം കൈയിട്ട് ഭക്ഷണം കഴിക്കുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ ദേഷ്യപ്പെടുകയല്ല ചെയ്തത്. പകരം, കുഞ്ഞെ, അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കുക, ബിസ്മി ചൊല്ലുക, നിന്റെ വലത് കൈ കൊണ്ട് ഭക്ഷിക്കുക, നിന്റെ അടുത്തുള്ള ഭാഗത്തുനിന്ന് ഭക്ഷിക്കുക എന്ന് സ്നേഹത്തോടെ പറഞ്ഞുകൊടുത്തു. ഈ ലളിതമായ തിരുത്തൽ ആ കുട്ടിയുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു. സ്നേഹപൂർണമായ തിരുത്തലുകളാണ് മക്കളിൽ മാറ്റമുണ്ടാക്കുക എന്നതിന് വലിയൊരു പാഠമാണിത്. സഹാബി വനിതകളുടെ ചരിത്രത്തിലും മക്കളെ വളർത്തുന്നതിൽ അവർ കാണിച്ച ജാഗ്രത പ്രകടമാണ്. ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ തന്റെ മകനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ ചെറുപ്പത്തിൽ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സേവനത്തിനായി ഏൽപ്പിച്ചു. പ്രവാചകന്റെ സാമീപ്യത്തിലൂടെ മകന് നല്ല സ്വഭാവം ലഭിക്കട്ടെ എന്നതായിരുന്നു ആ ഉമ്മയുടെ ലക്ഷ്യം. മക്കൾക്ക് നല്ല സാഹചര്യം ഒരുക്കി കൊടുക്കുന്നതിൽ മാതാപിതാക്കൾ കാണിക്കേണ്ട താൽപ്പര്യമാണ് ഇവിടെ തെളിയുന്നത്. അലി റളിയല്ലാഹു അൻഹു മക്കളെ വളർത്തുന്നതിനെക്കുറിച്ച് നൽകിയ ഒരു മനോഹരമായ ഉപദേശമുണ്ട്. ആദ്യത്തെ ഏഴു വർഷം നിങ്ങൾ മക്കളോട് കളിക്കുക, അവരോടൊപ്പം കുട്ടിയാവുക. അടുത്ത ഏഴു വർഷം അവരെ അച്ചടക്കം പഠിപ്പിക്കുക. അതിനടുത്ത ഏഴു വർഷം അവരെ നിങ്ങളുടെ സുഹൃത്തുക്കളായി കാണുക എന്നതാണ് ആ വചനം. ഓരോ പ്രായത്തിലും മക്കളോട് എങ്ങനെ പെരുമാറണം എന്നതിനെക്കുറിച്ച് ഇതിൽ വലിയ അറിവുണ്ട്. കുട്ടികൾക്ക് സത്യസന്ധതയുടെ പ്രാധാന്യം പറഞ്ഞുകൊടുക്കുന്നതിൽ അബ്ദുല്ലാ ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു സംഭവം വളരെ ശ്രദ്ധേയമാണ്. ഒരിക്കൽ അദ്ദേഹത്തിന്റെ ഉമ്മ അദ്ദേഹത്തെ ഇങ്ങോട്ട് വരൂ, നിനക്കൊന്ന് തരാം എന്ന് പറഞ്ഞു വിളിച്ചു.
അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിങ്ങൾ എന്താണ് അവന് നൽകാൻ ഉദ്ദേശിച്ചത്? ഒരു ഈത്തപ്പഴം നൽകാനാണ് താൻ ഉദ്ദേശിച്ചതെന്ന് അവർ പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഒന്നും നൽകിയില്ലായിരുന്നു എങ്കിൽ അതൊരു കളവായി രേഖപ്പെടുത്തപ്പെടുമായിരുന്നു. മക്കളോട് സംസാരിക്കുമ്പോൾ പോലും ചെറിയ കളവുകൾ ഒഴിവാക്കണമെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. മക്കൾക്ക് പ്രവാചകന്മാരുടെയും സഹാബികളുടെയും കഥകൾ പറഞ്ഞുകൊടുക്കുന്നത് അവരുടെ സ്വഭാവത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. ഹസൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്നിവർ കുട്ടിക്കാലത്ത് ഒരു വയോധികന് വുളൂഅ് ചെയ്യുന്നത് തെറ്റാണെന്ന് കണ്ടപ്പോൾ അത് അദ്ദേഹത്തിന് വിഷമമുണ്ടാക്കാത്ത രീതിയിൽ വുളൂഅ് ചെയ്ത് കാണിച്ചു കൊടുത്ത ചരിത്രം അവരെ പഠിപ്പിക്കുന്നത് മറ്റുള്ളവരെ എങ്ങനെ ബഹുമാനത്തോടെ തിരുത്താമെന്നാണ്. ഇത്തരത്തിൽ സ്നേഹവും മാതൃകയും പ്രാർത്ഥനയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു വളർത്തൽ രീതിയാണ് നാം സ്വീകരിക്കേണ്ടത്. ശാസ്ത്രീയമായ ശിക്ഷണ രീതികളെ ഇസ്ലാമിക തത്വങ്ങളുമായി ചേർത്ത് വെച്ച് നോക്കുമ്പോൾ വളരെ അത്ഭുതകരമായ ചില സാമ്യതകൾ നമുക്ക് കാണാൻ സാധിക്കും. മനോശാസ്ത്രവും ഇസ്ലാമും ഒരുപോലെ പറയുന്ന ചില പ്രധാന കാര്യങ്ങൾ ഇനി പറയാൻ പോകുന്നവയാണ്. കുട്ടികളുടെ തലച്ചോറിന്റെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങൾക്കനുസരിച്ച് പെരുമാറണമെന്ന് മനോശാസ്ത്രം പറയുന്നു. ഇതിനെയാണ് പോസിറ്റീവ് പാരന്റിംഗ് എന്ന് വിളിക്കുന്നത്. ചെറിയ കുട്ടികൾ കാര്യങ്ങൾ കണ്ടാണ് പഠിക്കുന്നത്, ഒബ്സർവേഷണൽ ലേണിംഗ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ ഏറ്റവും വലിയ പാഠം നിങ്ങൾ പ്രവർത്തിച്ച് കാണിക്കുക എന്നതാണ്. നിങ്ങൾ നുണ പറയാതിരുന്നാൽ മക്കൾ സത്യസന്ധത പഠിക്കും. നിങ്ങൾ ദേഷ്യം നിയന്ത്രിച്ചാൽ അവർ ക്ഷമ പഠിക്കും. ശാസ്ത്രീയമായി പറഞ്ഞാൽ കുട്ടികളിലെ മിറർ ന്യൂറോണുകൾ മിറർ ന്യൂറോൺസ് മാതാപിതാക്കളുടെ പ്രവർത്തികളെ അതേപടി അനുകരിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നു. കുട്ടികളുടെ സ്വഭാവം രൂപപ്പെടുത്തുന്നതിൽ റിവാർഡ് സിസ്റ്റം വലിയ പങ്കുവഹിക്കുന്നുണ്ട്. ഒരു കുട്ടി നല്ല കാര്യം ചെയ്താൽ അപ്പോൾ തന്നെ അതിനെ പ്രശംസിക്കുകയോ ചെറിയ സമ്മാനങ്ങൾ നൽകുകയോ ചെയ്യുന്നത് ആ നല്ല സ്വഭാവം ആവർത്തിക്കാൻ അവരെ പ്രേരിപ്പിക്കും. എന്നാൽ ശിക്ഷിക്കുമ്പോൾ അത് കുട്ടിയുടെ വ്യക്തിത്വത്തെ തകർക്കുന്ന രീതിയിലാകരുത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും കുട്ടികളെ ശാരീരികമായി ഉപദ്രവിച്ചിരുന്നില്ല. ശാസ്ത്രീയമായി പറഞ്ഞാൽ കഠിനമായ ശിക്ഷകൾ കുട്ടികളിൽ ഭയവും വാശിയുമാണുണ്ടാക്കുക, സ്വഭാവമാറ്റമല്ല. പകരം ടൈം ഔട്ട് നൽകുകയോ അവർക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ താൽക്കാലികമായി നിയന്ത്രിക്കുകയോ ചെയ്യുന്നതാണ് ഉചിതം. കുട്ടികളോട് സംസാരിക്കുമ്പോൾ അവരുടെ കണ്ണിന്റെ ലെവലിലേക്ക് താഴ്ന്നു നിന്ന് സംസാരിക്കണമെന്ന് ആധുനിക ശിശു മനഃശാസ്ത്രം പറയുന്നു, I level communication. ഇത് കുട്ടികളിൽ സുരക്ഷിത ബോധമുണ്ടാക്കുന്നു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു എന്ന സഹാബിയോട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുമ്പോൾ ഇത്തരത്തിൽ വളരെ വിനയത്തോടും കരുണയോടും കൂടിയാണ് പെരുമാറിയിരുന്നത്. കുട്ടികളെ കേൾക്കുക, ആക്റ്റീവ് ലിസണിംഗ് എന്നത് വളരെ പ്രധാനമാണ്. അവർക്ക് പറയാനുള്ളത് പൂർണ്ണമായി കേൾക്കുമ്പോൾ അവർക്ക് നമ്മളോട് വിശ്വാസം വർദ്ധിക്കും. മറ്റൊരു ശാസ്ത്രീയ വശം റൂട്ടീൻ അല്ലെങ്കിൽ ദിനചര്യയാണ്. കൃത്യമായ സമയത്ത് ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക എന്നത് കുട്ടികളുടെ മാനസിക നിലയെ സ്വാധീനിക്കും.
ഇസ്ലാം പഠിപ്പിക്കുന്ന അഞ്ചു നേരത്തെ നമസ്കാരം കുട്ടികളിൽ ഈ അച്ചടക്കം, സെൽഫ് ഡിസിപ്ലിൻ വളരെ നേരത്തെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സഹായിക്കുന്നു. പ്രായത്തിനനുസരിച്ചുള്ള ഉത്തരവാദിത്തങ്ങൾ അവർക്ക് നൽകണം. ചെറിയ ജോലികൾ അവരെ ഏൽപ്പിക്കുന്നത് വഴി അവരിൽ ആത്മവിശ്വാസം വളരും. കുട്ടികളിലെ വികാരങ്ങളെ മനസ്സിലാക്കുക, ഇമോഷണൽ ഇന്റലിജൻസ് എന്നത് പ്രധാനമാണ്. അവർക്ക് ദേഷ്യമോ സങ്കടമോ വരുമ്പോൾ അത് പ്രകടിപ്പിക്കാൻ അനുവദിക്കുകയും അത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിപ്പിക്കുകയും വേണം. യൂസുഫ് അലൈഹിസ്സലാം തന്റെ സ്വപ്നം പിതാവായ യാക്കൂബ് അലൈഹിസ്സലാം തങ്ങളോട് പറഞ്ഞപ്പോൾ അദ്ദേഹം അത് വളരെ ഗൗരവത്തോടെ കേൾക്കുകയും കൃത്യമായ നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇത് മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ആശയവിനിമയം എത്രത്തോളം സുതാര്യമായിരിക്കണം എന്നതിന്റെ ഉദാഹരണമാണ്. ശാസ്ത്രീയമായ പഠനങ്ങൾ പറയുന്നത് അമിതമായ സ്ക്രീൻ ടൈം കുട്ടികളുടെ സ്വഭാവത്തെ ദോഷകരമായി ബാധിക്കുമെന്നാണ്. അതിനു പകരം അവരെ പ്രകൃതിയോട് ചേർന്ന് നിൽക്കാനും കളിക്കാനും പ്രോത്സാഹിപ്പിക്കണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടികൾക്കൊപ്പം ഓട്ടമത്സരം നടത്താറുണ്ടായിരുന്നു എന്നത് ഇവിടെ ഓർക്കാവുന്നതാണ്. ഇത് അവരുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് അത്യാവശ്യമാണ്. ചുരുക്കത്തിൽ സ്നേഹവും അച്ചടക്കവും കൃത്യമായ മാതൃകയും ചേർന്ന ശാസ്ത്രീയ രീതികൾ ഇസ്ലാമിക അധ്യാപനങ്ങളുമായി പൂർണ്ണമായും യോജിച്ചു പോകുന്നവയാണ്. കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിൽ അവർക്ക് നൽകുന്ന പേരിന് വലിയ സ്വാധീനമുണ്ടെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഒരു കുട്ടിക്ക് മാതാപിതാക്കൾ നൽകുന്ന ആദ്യത്തെ സമ്മാനമാണ് അവന്റെ അല്ലെങ്കിൽ അവളുടെ പേര്. ശാസ്ത്രീയമായും മതപരമായും നോക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ഐഡന്റിറ്റിയുടെയും ആത്മവിശ്വാസത്തിന്റെയും അടിത്തറ ആ പേരാണ്. കുട്ടികൾ നന്നാവാൻ പേരിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പേരുകൾക്ക് ഒരു മനഃശാസ്ത്രപരമായ സ്വാധീനമുണ്ട്, സൈക്കോളജിക്കൽ ഇമ്പാക്റ്റ്. ഒരാൾ തന്റെ പേര് ജീവിതത്തിൽ ആയിരക്കണക്കിന് തവണ കേൾക്കുന്നുണ്ട്. ആ പേരിന്റെ അർത്ഥം നല്ലതാണെങ്കിൽ അത് ആ കുട്ടിയുടെ ഉപബോധ മനസ്സിൽ പോസിറ്റീവായ സ്വാധീനം ചെലുത്തും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, അന്ത്യദിനത്തിൽ നിങ്ങളുടെയും നിങ്ങളുടെ പിതാക്കളുടെയും പേരുകളാലാണ് നിങ്ങൾ വിളിക്കപ്പെടുക, അതിനാൽ മക്കൾക്ക് നല്ല പേരുകൾ നൽകുക എന്നാണ്. അർത്ഥശൂന്യമായതോ പരിഹാസ്യമായതോ ആയ പേരുകൾ കുട്ടികളിൽ അപകർഷതാബോധമുണ്ടാക്കാൻ കാരണമാകും. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പേരുകൾ അബ്ദുള്ള, അള്ളാഹുവിന്റെ ദാസൻ, അബ്ദുറഹ്മാൻ, പരമകാരുണികന്റെ ദാസൻ എന്നിവയാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇത്തരം പേരുകൾ കുട്ടികളിൽ വിനയവും അള്ളാഹുവുമായുള്ള ബന്ധവും വളർത്താൻ സഹായിക്കും. അതുപോലെ പ്രവാചകന്മാരുടെ പേരുകൾ ഇടുന്നതും നല്ലതാണ്. ഇബ്രാഹിം അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം തുടങ്ങിയവരുടെ പേരുകൾ അവരുടെ ചരിത്രവും ഗുണങ്ങളും മക്കൾക്ക് മാതൃകയാക്കാൻ പ്രചോദനമാകും. സഹാബികളുടെയും സഹാബി വനിതകളുടെയും പേരുകൾ നൽകുന്നതും അവരോടുള്ള സ്നേഹം മക്കളിൽ വളർത്താൻ സഹായിക്കും. ഉദാഹരണത്തിന് അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു തുടങ്ങിയവരുടെ പേരുകൾ നൽകുന്നതിലൂടെ അവരുടെ ധീരതയും സത്യസന്ധതയും കുട്ടികൾക്ക് പറഞ്ഞുകൊടുക്കാൻ നമുക്ക് സാധിക്കും. പെൺകുട്ടികൾക്ക് ഖദീജ റളിയല്ലാഹു അൻഹു, ഫാത്തിമ റളിയല്ലാഹു അൻഹു, ആയിഷ റളിയല്ലാഹു അൻഹു തുടങ്ങിയവരുടെ പേരുകൾ നൽകുന്നത് അവരുടെ ഉന്നതമായ സ്വഭാവഗുണങ്ങൾ മക്കളിലേക്ക് പകർന്നു നൽകാൻ പ്രേരിപ്പിക്കും.
മറ്റൊരു പ്രധാന കാര്യം, മോശമായ അർത്ഥമുള്ള പേരുകൾ മാറ്റാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധിച്ചിരുന്നു എന്നതാണ്. യുസർ, എളുപ്പം എന്ന അർത്ഥമുള്ള പേരിനു പകരം ഹസ്അൻ, പ്രയാസം എന്നു പേരുള്ളവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തിയിട്ടുണ്ട്. അതുപോലെ അഹങ്കാരം സൂചിപ്പിക്കുന്ന പേരുകളും ഒഴിവാക്കണം. പേര് വിളിക്കുമ്പോൾ അത് അർത്ഥം മാറ്റാതെ കൃത്യമായി വിളിക്കാനും നാം ശ്രദ്ധിക്കണം. പേര് വികൃതമാക്കി വിളിക്കുന്നത് കുട്ടികളിൽ മാനസിക വിഷമമുണ്ടാക്കും. ശാസ്ത്രീയമായി പറഞ്ഞാൽ തന്റെ പേര് മറ്റുള്ളവർ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും വിളിക്കുമ്പോൾ കുട്ടികളിൽ സെൽഫ് എസ്റ്റീം അഥവാ ആത്മാഭിമാനം വർദ്ധിക്കുന്നു. നല്ല അർത്ഥമുള്ള പേര് ആ കുട്ടിയുടെ സ്വഭാവത്തിൽ ആ അർത്ഥം പ്രതിഫലിക്കാൻ കാരണമാകുമെന്ന് പല പണ്ഡിതന്മാരും നിരീക്ഷിച്ചിട്ടുണ്ട്. മക്കൾക്ക് പേരിടുമ്പോൾ കേവലം പുതുമ മാത്രം നോക്കാതെ ആ പേരിന്റെ ആഴവും അർത്ഥവും അത് ആ കുട്ടിയുടെ ജീവിതത്തിലുണ്ടാക്കുന്ന സ്വാധീനവും കൂടി പരിഗണിക്കണം.